നമസ്തേ. ഇന്നു നമുക്ക് വേറൊരു കഥ കേൾക്കാം. ദശമുഖ രാവണനെ ശ്രീരാമൻ വധിച്ചു എന്ന് നമുക്കെല്ലാവർക്കും അറിയാം. അപ്പോൾ വേറെ വേറൊരു രാവണനെ സീത വധിച്ചു. അതേതാണെന്നല്ലേ? ത്രിലോകപുരി എന്ന രാജ്യം ഭരിച്ചിരുന്ന ഒരു അസുര രാജാവായിരുന്നു സഹസ്രമുഖ രാവണൻ. കടലുകൾക്ക് നടുവിലുള്ള ഒരു ദ്വീപാണ് ഈ ത്രിലോകപുരി. ഈ രാവണന് ആയിരം തലയും രണ്ടായിരം കൈകളും ഉണ്ടായിരുന്നു. ഈ രാവണൻ സത്യലോകത്ത് ചെന്ന് ബ്രഹ്മാവിനെ പഞ്ചാഗ്നി മധ്യത്തിൽ തപസ്സു ചെയ്തു. ബ്രഹ്മാവ് പ്രത്യക്ഷമാവാതെ വന്നപ്പോൾ തന്റെ ഓരോ തലയറുത്ത് സഹസ്രമുഖ രാവണൻ അഗ്നികുണ്ഡത്തിൽ ഹോമിച്ചു തുടങ്ങി. അവസാനത്തെ തല ഹോമിക്കുന്നതിന് മുമ്പ് ബ്രഹ്മാവ് പ്രത്യക്ഷപ്പെട്ട് മൂന്ന് വരങ്ങൾ പ്രദാനം ചെയ്തു. അത് ഏതൊക്കെയായിരുന്നു എങ്കിൽ, സ്ത്രീകളുടെ കൈകളാലെ മാത്രമേ മരിക്കൂ എന്ന വരവും ബ്രഹ്മാസ്ത്രവും ഇഷ്ടം പോലെ സഞ്ചരിക്കാവുന്ന ഒരു വിമാനവും, അങ്ങനെ മൂന്ന് വരങ്ങൾ കൊടുത്തു. പിന്നീട് സഹസ്രമുഖ രാവണൻ പാതാള രാവണനെ തോൽപ്പിച്ച് അയാളുടെ പുത്രിയായ ഇന്ദുമുഖിയെ വിവാഹവും ചെയ്തു. സർവശക്തനായി മാറിയ ഈ സഹസ്രമുഖ രാവണൻ അധർമ്മങ്ങൾ ചെയ്യുവാൻ തുടങ്ങി. അങ്ങനെ ഒരിക്കൽ തപസ്സു ചെയ്തുകൊണ്ടിരുന്ന ഒരു വിദ്യാധര കന്യകയെ മാനഭംഗം ചെയ്തു. വിദ്യാധര കന്യകയാകട്ടെ ലക്ഷ്മീദേവിയുടെ അംശമായ ഒരുവൾ നിന്നെ വധിക്കുമെന്ന് ശപിക്കുകയും ചെയ്തു. സഹസ്രമുഖ രാവണന്റെ പുത്രനാണ് വജ്രബാഹു. വജ്രബാഹു ശിവനെ തപസ്സു ചെയ്ത് ഒരു അഭേദ്യമായ കവചം പ്രാപ്തമാക്കിയിരുന്നു. ഇന്ദ്രനെ പിടിച്ചുകെട്ടിയതിനാൽ വജ്രബാഹുവിനെ ദേവസേനാധിപനായ സുബ്രഹ്മണ്യൻ വധിച്ചു. സഹസ്രമുഖ രാവണന്റെ സേനാനായകനായിരുന്നു ബാണാസുരൻ. അതിന്റെ ഇടയിൽ ഒരിക്കൽ ശ്രീരാമൻ അയോധ്യ ഭരിക്കുന്ന കാലത്ത് സുഗ്രീവന്റെ പുത്രിയെയും വിഭീഷണന്റെ പുത്രവധുവിനെയും സഹസ്രമുഖ രാവണന്റെ പുത്രൻ ചന്ദ്രഗുപ്തൻ അപഹരിച്ചു. ഈ പ്രവൃത്തിയാൽ ക്രുദ്ധനായ ശ്രീരാമൻ വാനരസേനയോടൊപ്പം സഹസ്രമുഖ രാവണനുമായി യുദ്ധത്തിലേർപ്പെട്ടു. ആ യുദ്ധത്തിൽ വച്ച് സഹസ്രമുഖ രാവണന്റെ സേനാധിപനായിരുന്ന ബാണാസുരനെ ലക്ഷ്മണൻ വധിച്ചു. പക്ഷേ ചന്ദ്രഗുപ്തന്റെ പത്നി പത്മാവതി ബ്രഹ്മമന്ത്രം ജപിച്ചിരിക്കുന്നതിനാൽ ചന്ദ്രഗുപ്തവധം സാധ്യമല്ലെന്ന് മനസ്സിലാക്കി ശ്രീരാമൻ ഹനുമാനെ ചന്ദ്രഗുപ്തന്റെ അന്തപുരത്തിലേക്ക് പറഞ്ഞയച്ചു. ഹനുമാൻ ചെന്ന് മന്ത്രകൂട യന്ത്രം പ്രയോഗിച്ചു. അതോടുകൂടി സ്ത്രീകൾക്കിടയിൽ വലിയ കലാപമായി. പത്മാവതി മന്ത്രം ജപിക്കാതെയായി. ഈ തക്കം നോക്കി അംഗദൻ ചന്ദ്രഗുപ്തനെ വധിച്ചു. ശ്രീരാമന്റെ യുദ്ധതന്ത്രങ്ങളെല്ലാം പക്ഷേ സഹസ്രമുഖ രാവണന്റെ മുമ്പിൽ പരാജയപ്പെട്ടു. പെട്ടെന്ന് ശ്രീരാമന് വിദ്യാധര കന്യകയുടെ ശാപവും ബ്രഹ്മാവിൻ്റെ വരദാനവും ഓർമ്മ വന്നു. ഉടനെ സീതാദേവിയെ വരുത്തി ശാക്തിക ബാണം തൊടുത്തു കുലയ്ക്കുവാൻ പറഞ്ഞു. അങ്ങനെ സീതാദേവി അയച്ച അസ്ത്രത്താൽ സഹസ്രമുഖ രാവണൻ കൊല്ലപ്പെട്ടു. ഇതാണ് കഥ. നമസ്തേ.